കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജ് ഓഫ് മാനേജ്മെന്റ് ആൻഡ് സയൻസിൽ പാത്ത് വേ സോഷ്യൽ ലൈഫ് വെൽനസ് പ്രോഗ്രാമിന് തുടക്കം കുറിച്ചു. കേരള സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ വകുപ്പുമായി സഹകരിച്ച് നടത്തുന്ന പാത്ത് വേ സോഷ്യൽ ലൈഫ് വെൽനസ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയകുമാർ നിർവഹിച്ചു. പാത്വേ പ്രോഗ്രാമിന്റെ ലക്ഷ്യങ്ങളും നേട്ടങ്ങളും വിവരിക്കുന്ന അവതരണങ്ങളും ശ്രദ്ധേയമായി. മൈനോറിറ്റി സെല്ലും വുമൺ ഡെവലപ്മെന്റ് സെല്ലും ചേർന്ന് കോളേജ് സെമിനാർ ഹാളിൽ നടത്തിയ പരിപാടിക്ക് അഞ്ജു കെ ഷീമോൻ, ജീന കുഞ്ഞ് എന്നിവർ നേതൃത്വം നൽകി. കോളേജ് മാനേജർ ജോസ് കുര്യാക്കോസ്, പ്രിൻസിപ്പൽ ഡോക്ടർ സണ്ണി കുര്യാക്കോസ്, ട്രസ്റ്റ് സെക്രട്ടറി വിപിൻ, ട്രസ്റ്റിമാരായ കെ കെ വർഗീസ് എന്നിവരും പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്ക് വിവാഹപൂർവ്വ അവബോധം നൽകി സമൂഹത്തിൽ നന്നായി ജീവിക്കുവാൻ പ്രാപ്തരാക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. 3 ദിവസങ്ങളായി നടക്കുന്ന പരിപാടിയിൽ ആറു ക്ലാസുകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇത് കേരള സംസ്ഥാന സർക്കാരിൻ്റെ ന്യൂനപക്ഷ ക്ഷേമ വികസന വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിലുള്ള Pathway to Social Wellbeing എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ കോളേജിൽ സെലക്ട് ചെയ്യപ്പെടുകയും ഇവിടെ 35 കുട്ടികൾക്ക് വിവാഹത്തിന് മുമ്പുള്ള വിവാഹപൂർവ്വ കൗൺസിലിംഗ് എന്നുള്ള വിഷയത്തിൽ ആസ്പദമാക്കിയുള്ള ക്ലാസ് എടുക്കുന്നത്. ആറ് സെഷൻസ്, 3 മണിക്കൂറിൻ്റെ ആറ് സെഷൻസാണ് 3 ദിവസമായിട്ട് ഇവിടെ നടത്തപ്പെടുന്നത്. ഈ ഓരോ സെഷനും കുട്ടികൾ വിവാഹത്തിന് മുമ്പേ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയുള്ള വളരെ വിശദമായ ക്ലാസ്സുകളാണ്, ഇൻട്രാക്റ്റീവായിട്ട് ക്ലാസ്സുകളാണ് എടുക്കുന്നത്. ഇതിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ഹസീനയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. കോളേജിൻ്റെ മാനേജർ അധ്യക്ഷത വഹിച്ച ആ ഉദ്ഘാടന ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കോളേജിൻ്റെ സെക്രട്ടറി മിസ്റ്റർ ബിബിൻ, അതുപോലെ തന്നെ ചെയർമാൻ മിസ്റ്റർ കെ കെ വർഗീസ് എന്നിവർ സംസാരിച്ചു. കോളേജിൻ്റെ IQAC coordinator, vice principal തുടങ്ങിയവരും സംസാരിച്ചു. അതോടൊപ്പം തന്നെ ഈ മൈനോറിറ്റി സെല്ലിൻ്റെ ചാർജ് ഈ കോളേജിലുള്ള അഞ്ജു സൈമൺ മിസ്സാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. 35 കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്, യുജിക്കാരും പിജിക്കാരും ഉണ്ട്. ഇവർ ഈ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ആറ് സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നത് വഴി വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള മുമ്പ് നമ്മൾ കരുതേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അറിഞ്ഞിരിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ്, അവരത് മനസ്സിലാക്കി അവരുടെ സുഹൃത്തുക്കളിലേക്കും അവരായിട്ട് ബന്ധപ്പെട്ട അവരുടെ കുടുംബങ്ങളിലേക്കും അത് പ്രാവർത്തികമാക്കാനും അതുവഴി സമൂഹത്തിൽ നന്മ ഉണ്ടാക്കുന്നതിനും സന്തോഷം ഉണ്ടാക്കുന്നതിനും നല്ല ദാമ്പത്യ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, സ്കിൽ ഡെവലപ്മെൻറ്റ് ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിന് പ്രത്യേകമായിട്ട് മുൻകൈ നമ്മുടെ കോളേജിനെ സെലക്ട് ചെയ്ത കേരള ഗവൺമെൻറ്റിൻ്റെ മൈനോറിറ്റി മിനിസ്ട്രിക്ക് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു.
News bureau, Kuruppampady.